തൃശൂർ വേലൂരിലെ യുവാവിനെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച വാർത്തയിലേക്ക് നമുക്കിനി പോകാം. അത് കേസിലെ പ്രതിയെ എരുമപ്പെട്ടി പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അറക്കൽ വീട്ടിൽ ജോജിയെയാണ് SI K Anudas arrest ചെയ്തത്. വേലൂർ വെങ്ങിലശ്ശേരി വെന്മനോട് വീട്ടിൽ ഉദയനാണ് വെട്ടേറ്റത്.
കഴിഞ്ഞ ദിവസം രാത്രിയിലായിരുന്നു സംഭവം. ജോജിയുടെ വീട്ടിലിരുന്ന് രണ്ടുപേരും ചേർന്ന് മദ്യപിക്കുന്നതിനിടയിലാണ് ആക്രമണമുണ്ടായത്. ജോജിയുടെ വീട്ടിൽ സൂക്ഷിച്ചിരുന്ന സ്വർണം കാണാതായെന്നും ഉദയനാണ് സ്വർണമെടുത്തതെന്നും ആരോപിച്ചാണ് ജോജി വെട്ടുകത്തി ഉപയോഗിച്ച് ഉദയനെ വെട്ടിയത്. പരുക്കേറ്റ ഉദയൻ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. മൽപ്പിടുത്തത്തിനിടയിൽ ജോജിക്കും പരിക്കേറ്റിരുന്നു. തൃശൂർ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന ജോജി ഡിസ്ചാർജ് ആയതിനെ തുടർന്നാണ് പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. SI MR Jayakumar, ASI AV Sajeev, police ഉദ്യോഗസ്ഥരായ ഷിബു ജോർജ്, സുരേഷ് ബാബു, KT Anil എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. Kerala Vision News, Thrissur.